ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്, അതായത് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വെച്ചാൽ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്നലെ കുടുന്നതുണ്ട്, പൊറാട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഗ്യാസ് കുറ്റിയില്ലേ, ഓഫാക്കി വെക്കണം കേട്ടോ. അത് ഓണാക്കട്ടെ. ഇന്ന് വെറും ഒരു ചായ ആക്കണുള്ളൂ കേട്ടോ രാവിലെ. പിന്നെ നമുക്ക് കൊടുന്ന പൊറാട്ട ഉണ്ട് കേട്ടോ, അതും ചൂടാക്കണം. അങ്ങനെയുള്ള പണികളൊക്കെ കേട്ടോ. അതും ചിക്കനും ഉണ്ട്, ചിക്കനും കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ അടുക്കളയിൽ വലിയ പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ മുറ്റടിച്ച് വാരാനുണ്ടോ ചോദിച്ചാൽ അത് ഞാൻ ഇന്നലെ രാത്രി ചെയ്ത് തീർത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ കാറ്റൊന്നും രാത്രി പിന്നെ കാറ്റൊന്നും അടിച്ചാത്തതുകൊണ്ട് എന്താണ് പരന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കും വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, രാവിലെ തന്നെ നമ്മളിവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാൻ കരുതിയ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് ഒന്ന് തുറന്ന് പിടിച്ച് മഴയൊന്നുമില്ലല്ലോ. ഇതിലേതൊക്കെ നല്ലപോലെ പടർന്ന് പന്തലിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ. അപ്പോൾ അത് ഈ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ അതിന് വന്നേക്കുവാണ്. ഒന്ന് ചായയും കടിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ നടക്കട്ടെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഏതാ അവിടെ വെണ്ടയ്ക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. ഓരോ മൂ എന്താ വള്ളി ഏത് ഇതിന്നാണ് വന്നത് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലൊക്കെ ചെറിയ കായകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഉണ്ടായി കിട്ടുമെന്നൊന്നും നമുക്ക് അറിയില്ല. ഇത് എവിടുന്ന് വരണമെന്നൊന്നും അറിയില്ല. എന്നാലും എല്ലാത്തിനും ഒന്ന് മണ്ണിട്ട് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. മണ്ണ് എന്താണെന്നറിയാം, മണ്ണ് പിന്നെ നല്ല മണ്ണാണ് കേട്ടോ. നമ്മളെ എല്ലാം എന്ന് പറഞ്ഞാൽ ഈ മഴ പെയ്താൽ എന്താ അറിയുമോ, നമ്മൾ ഇട്ട് കൊടുത്ത സംഭവങ്ങളൊക്കെ വെറുതായി മണ്ണ് അങ്ങനെ പോകും. അപ്പം അന്നേരം മഴയില്ലാത്ത ദിവസമായപ്പോൾ നമ്മൾ ഇതിനിങ്ങനെ വന്നേ കേട്ടോ.
വള്ളിപ്പടർപ്പിൽക്കൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ കുമ്പളം അടിപൊളിയായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കുമ്പളത്തിന് ഇട്ട് കൊടുക്കണം കുറച്ച് മണ്ണ്. അതിൽ മണ്ണ് കുറവാണ്. ഓക്കെ, സെറ്റ്. മഴ ആണോണ്ട് വല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് മഴ വെള്ളവും നമ്മളെ വെള്ളം ഒഴിച്ചു കൊടുക്കലും ഒക്കെ പാടായാൽ ചിലപ്പോൾ പോവും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി മിക്സാക്കി വെക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ സെറ്റായിട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. നമ്മൾ ചായ കുടിച്ച് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഓരോ ആ ജംഷീറ്റും അതിലൊക്കെ ഫോൺ വിളിച്ച്, അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോയിൽ പെടുത്താൻ പറ്റില്ല കേട്ടോ. മിന്നു പോയി, ഇവിടെ നേരത്തെ പോയിട്ടോ. ഓക്കെ,
പിന്നെ നമ്മൾ വീഡിയോ എടുത്തത് ലഞ്ചിൻ്റെ ടൈമിലാട്ടോ. അന്ന് നമുക്ക് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞേക്ക് ഞങ്ങൾ ഒരു ലൈമും സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നമുക്ക് അടിപൊളി പണികളുണ്ട് കേട്ടോ.
ഇങ്ങനെ രാത്രിക്കത്തേക്കുള്ള കറിയാക്കണ തിരക്കാട്ടോ. കാരണം നമുക്ക് കുറച്ച് വൈകിട്ടോ നമ്മളെ ഗ്യാസിൻ്റെ ഈ വയറൊന്ന് മാറ്റേണ്ടതായിട്ട് വന്നിരുന്നു കേട്ടോ. അത് ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് മാറ്റിട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നേരം വൈകിയതാണ് കേട്ടോ കേസ്.
ആയോ?
ആവുന്നു. ഞാൻ അതൊക്കെ മസാലയും കൂടി ഇട്ടിട്ട് അത് കുറച്ച് പാലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വെക്കും വേണം. മുളകും പൊടി പറ്റൂല കേസ്, നമ്മൾ മറ്റേ പൊടിയോടെ
ചിന്ന പറഞ്ഞേ.
ചിന്നപ്പറങ്കി.
ഞാൻ എപ്പോഴാ കാണുന്നത് കൂട്ടുകാരി.
അതാ ഗ്യാസൊക്കെ ശരിയാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായപ്പോഴത്തേക്ക് ഒരു വക സമയമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുണ്ട്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.